മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ പലപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു പേര് തന്നെയാണ് Ganapathy എന്ന പേര്. പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ നടനാണ്. ഇന്നലെ രാത്രി മുതൽ ഈ നടനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകൾ വന്നിരുന്നുവെങ്കിലും പിന്നീട് ഇത് പിൻവലിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിരീകരണമാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ശരിക്കും അറസ്റ്റിലാണ്. അദ്ദേഹം എന്ന് പറയുമ്പോൾ ശരിക്കും പറയണമെങ്കിൽ വിനോദയാത്രയിലെ കഥാപാത്രത്തെക്കുറിച്ച് പോലും പറഞ്ഞു തുടങ്ങണം. ദിലീപിന്റെ മകനായി, ശരിക്കും പറഞ്ഞാൽ ദിലീപിന്റെ ഇഷ്ടപുത്രനായി വന്ന് പിന്നീട് സിനിമയിൽ ഇടം നേടി ഇന്ന് ഡയറക്ടറായി പോലും വളർന്നു നിൽക്കുന്ന Ganapathy എന്ന വ്യക്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ബാലതാരമായി മലയാള സിനിമയിലെത്തി പിന്നീട് നായകനായി പോലും നിന്ന് ഇപ്പോൾ ധാരാളം ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു താരം തന്നെയാണ് നടൻ Ganapathy എന്ന് പറയാം. മദ്യപിച്ച് അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിനെ തുടർന്നാണ് നടൻ Ganapathy അറസ്റ്റിലായത്. താരത്തിനെതിരെ കേസെടുത്ത കളമശ്ശേരി പോലീസിന്റെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിരവധി ഉണ്ടായിരുന്നു. നടൻ എന്നതിലുപരി തിരക്കഥാകൃത്തും കാസ്റ്റിംഗ് ഡയറക്ടറുമൊക്കെയാണ് Ganapathy. ഈ ഗണപതിക്കെതിരെയാണ് ഇപ്പോൾ മദ്യപിച്ച് അമിത വേഗതയിലെത്തി വാഹനം ഓടിച്ചതായി പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് പുലർച്ചയ്ക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിനെ സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ആദ്യം ഈ വാർത്തകൾ പിന്തള്ളിയെങ്കിലും പിന്നാലെ ഇത് സത്യമാണെന്ന് പറഞ്ഞ് പുറത്തു വരികയായിരുന്നു വാർത്തകൾ. ദേശീയപാതയിൽ അങ്കമാലിക്കും കളമശ്ശേരിക്കും ഇടയിലാണ് അപകടകരമായ രീതിയിൽ Ganapathy വാഹനം ഓടിച്ചത് എന്നാണ് പറയുന്നത്. നടന്റെ വാഹനം അമിത വേഗത്തിൽ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാണ് അത്താണി, ആലുവ എന്നിവിടങ്ങളിൽ വാഹനം പോലീസ് തടയാൻ ശ്രമിച്ചത്. നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. തടയാൻ ശ്രമിച്ചപ്പോഴും നിർത്താതെ ഓടിച്ചു പോകുന്നത് കണ്ട് നിരവധി പേരാണ് ഇതിന്റെ പിന്നാലെ തന്നെ പരാതിയുമായി എത്തിയത്. ദേശീയപാതയിൽ ലൈനുകൾ പൊടുന്നനെ മാറി അമിത വേഗത്തിൽ അപകടകരമായി കാർ ഓടിക്കുന്നത് എറണാകുളം എസ് പിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്നെയാണ് ഈ കാര്യം വളരെയധികം ഗൗരവകരമായി തന്നെ മാറിയത് എന്ന് പറയാം. തുടർന്നാണ് കളമശ്ശേരിയിൽ തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയത്. പരിശോധനയിൽ Ganapathy മദ്യപിച്ചതായി തന്നെ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. നടനെതിരെ കേസെടുത്ത പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചു. സംഭവം വാർത്തയോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ നടനെതിരെ ട്രോളുകളും പരിഹാസങ്ങളും നിറയുകയാണ്. സ്റ്റേഷൻ ജാമ്യത്തിൽ നടനെ വിട്ടയച്ചതിലും സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധ കമന്റുകളും ഉയർന്നു. ദൈവത്തിന്റെ പേരുമിട്ട് അതിന് നിരത്താത്ത പരിപാടിയാണല്ലോ നടൻ കാണിച്ചു കൂട്ടുന്നത് എന്ന തരത്തിലാണ് കമന്റുകൾ ഏറെയും വരുന്നത്. കൂടാതെ വിനോദയാത്ര എന്ന സിനിമയിലെ നടൻ Ganapathy പാടി ഹിറ്റായ പാലും പഴവും കൈകളിലേന്തിയ ഗാനവും ഉപയോഗിച്ച് ട്രോളുന്നുണ്ട്. പാലും പഴത്തിനും പകരം മദ്യം കൈകളിലേന്തിയ Ganapathy എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഉണ്ണി Ganapathy വളർന്നത് നാട് മുഴുവൻ അറിഞ്ഞല്ലോ എന്നിങ്ങനെ കമന്റുകളും ഉണ്ട്. അടുത്തിടെ നടൻ ബൈജു സന്തോഷിനെതിരെയും അമിത വേഗത്തിൽ മദ്യപിച്ച് വാഹനമോടിച്ചതിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് മദ്യലഹരിയിൽ വാഹനമോടിച്ചത് ബൈജു സന്തോഷ് അപകടമുണ്ടാക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം വെള്ളയമ്പലത്ത് വെച്ചായിരുന്നു ആ സംഭവം നടന്നത്. അതിനുശേഷം ഇതാ മറ്റൊരു സെലിബ്രിറ്റി അപകടം കൂടിയാണ് പുറത്തുവരുന്നത്. ഇതോടെ വാർത്തകളിൽ നിറയുകയാണ് ഗണപതിയുടെ പേര് വീണ്ടും. നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടുള്ള Ganapathy ഇന്ന് ഹിറ്റ് സ്റ്റാർ ലിസ്റ്റിൽ തന്നെ നിൽക്കുന്ന വ്യക്തിയാണ്. സംവിധായകൻ എന്ന നിലയിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന നിലയിലുമൊക്കെ തന്നെ അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ കാസ്റ്റിംഗ് അദ്ദേഹത്തിന്റെ രീതിയിൽ മികച്ചതാക്കാൻ ഓരോ സിനിമയിലും അദ്ദേഹം പ്രവർത്തിക്കുന്ന രീതിയിൽ വെച്ച് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ Ganapathy എല്ലാ റോളുകളിലും മികച്ചതാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ഈ കേസ് മുഖവരിക്ക് എടുത്തേ മതിയാകൂ എന്നാണ് പ്രേക്ഷകർ പോലും പറയുന്നത്. ഇത് അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കേസ് മാത്രമായി കാണുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.